സംസ്ഥാന Sub Junior Boys and Girls അട്യാപാട്യ championship Elappully Government A P Higher Secondary സ്കൂളിൽ തുടങ്ങി.
കായിക താരങ്ങൾ എലപ്പുള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ നിന്നും ഘോഷയാത്രയായി ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിലെത്തി. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന സംസ്ഥാനതല മത്സരം പ്രൗഡ് ചെയർമാനും എം ഐ ഫൗണ്ടേഷൻ ചെയർമാനുമായ നിഖിൽ കൊടിയത്തൂർ ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സോഷ്യൽ മീഡിയയിൽ വിളംബരങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഈ ആട്യ പാട്യ എന്ന ഒരു അത്ഭുത പേര് കൊണ്ട് എന്നെ പലരും വിളിക്കുകയും ചോദിക്കുകയും എന്താ സംഗതി എന്നൊക്കെ അന്വേഷിക്കുകയൊക്കെ ചെയ്ത് ഞാനൊരു പോപ്പുലറായി മാറി എന്ന് സന്തോഷത്തോടെ നിങ്ങളോട് പറയാണ്. ഇങ്ങനെ എന്നെ ചടങ്ങിന് ക്ഷണിക്കുകയും ഇതിന്റെ ഉദ്ഘാടനം ചെയ്യാനൊരു അവസരം തരുന്ന സംഘാടകരോട് പ്രത്യേകം ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തട്ടെ. അപ്പൊ മനുഷ്യന് അവരുടെ സർഗവിശേഷി ഉപയോഗിക്കാനും വിനിയോഗിക്കാനും ഒക്കെ ഉള്ളതിന് പകരം സോഷ്യൽ മീഡിയയിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്നത്. ആ സമയത്ത് നിങ്ങളുടെ ബുദ്ധിയും ശാരീരിക ഇതും ശ്രദ്ധയും ഒക്കെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയും അതിൽ വിജയം കണ്ടെത്താനും ഉദ്ദേശിച്ചുകൊണ്ടുള്ള ഈ ഇതിൽ.
എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും പി ടി എ പ്രസിഡന്റുമായ ആർ രാജകുമാരി അധ്യക്ഷത വഹിച്ചു. അഡ്യാപഡ്യ അസോസിയേഷൻ സെക്രട്ടറി സി പ്രസാദ് ആമുഖ പ്രഭാഷണം നടത്തി. സംസ്ഥാന ആട്യപഠ്യ association president T M Abdul Rahman, K Bhaskaran, V Selvan, പ്രധാനാധ്യാപിക P P Girija, V Balakumar, P T A president K Gangadharan, P K Rajeev, Jose Joseph, Soumya Mathew, Sreejith എന്നിവർ സംസാരിച്ചു. ഞായറാഴ്ച ഫൈനൽ മത്സരങ്ങൾ നടക്കും.
ഞാൻ കുറച്ചു നേരം എടുത്താ പോരാ, കുറച്ചു നേരം.
സമാപന സമ്മേളനം എലപ്പുള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രേവതി ബാബു ഉദ്ഘാടനം ചെയ്യും. U T V news, Palakkad.